ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടി ഐശ്വര്യയുടെ വിവാഹം നടന്നത്. ഐശ്വര്യയുടെ വിവാഹത്തിന് എല്ലാവരും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ Star Magic താരങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. സുധിയുടെ മരണമറിഞ്ഞ് ആദ്യം ഓടിയെത്തിയവളാണ് ഐശ്വര്യ. സുധിയുടെ വീട്ടിൽ വിവാഹം ക്ഷണിച്ചില്ലായിരുന്നോ എന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഐശ്വര്യയുടെ കല്യാണത്തിന് രേണുവും മക്കളും വരാത്തതാണ്. അതിൻ്റെ കാരണം പറഞ്ഞുകൊണ്ടാണ് സുധിയുടെ ഭാര്യ രേണു എത്തുന്നത്. ഐശ്വര്യ ഞങ്ങളെ കല്യാണം വിളിച്ചു, ഒരിക്കലും വിളിക്കാതിരിക്കില്ല. ഐശ്വര്യ ഞങ്ങളെ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. അതായിരുന്നു ഏറ്റവും വിഷമകരമായ ഒരു കാര്യം. ഐശ്വര്യയുടെ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു, ക്ഷണിക്കാതിരുന്നില്ല. ചേച്ചിയും മക്കളും വരണേ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് ഐഷുമോള്. പക്ഷേ സുധിച്ചേട്ടൻ മരിച്ചിട്ട് ഒരു വർഷമല്ലേ ആയുള്ളൂ, അതൊരു നല്ല ഫംഗ്ഷനല്ലേ, അതുകൊണ്ടാണ് പോകണ്ട എന്ന് തീരുമാനിച്ചത്. അങ്ങനെ വരാൻ പാടില്ല എന്നൊന്നുമില്ല, ചേച്ചി വരണമെന്ന് ഐശ്വര്യ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. എന്നിട്ടും ഞാൻ പോയില്ല. അങ്ങനെ പോകാൻ പാടില്ലല്ലോ, നമ്മളായിട്ട് അങ്ങനെ വിശ്വസിക്കുന്നവർക്കൊന്നും വരുത്തരുതല്ലോ. ഐശ്വര്യയ്ക്ക് അങ്ങനെ വിശ്വാസമില്ലായിരിക്കും, പക്ഷെ ബാക്കിയുള്ളവർക്ക് അങ്ങനെ ഒരു ചെറിയ വിശ്വാസമുണ്ടെങ്കിൽ അതുപോലും ആ കുട്ടിയുടെ ഭാവി തകർക്കാനുള്ള കാരണമാകരുത്. ഇതായിരുന്നു രേണുവിൻ്റെ ആവശ്യം. അതുകൊണ്ടായിരുന്നു ഐശ്വര്യയുടെ വിവാഹത്തിന് രേണു പോകാത്തതെന്നാണ് രേണു പറയുന്നത്. രേണു അങ്ങനെ പോകാതിരിക്കലായിരുന്നു. അത് ഐശ്വര്യയ്ക്ക് വല്ലാത്ത വിഷമമായി മാറി. സുധിയുടെ അനുഗ്രഹം ഐശ്വര്യയ്ക്ക് വേണമായിരുന്നു. അത് നൽകാൻ രേണുവിന് മാത്രമേ സാധിക്കൂ. സുധിച്ചേട്ടൻ്റെ അനുഗ്രഹം എപ്പോഴും ഐശ്വര്യയോടൊപ്പം ഉണ്ടാകും. സുധിച്ചേട്ടൻ എപ്പോഴും അവളെ അനുഗ്രഹിക്കുന്നുണ്ടായിരിക്കും. മിടുക്കിയാണ് സുധിച്ചേട്ടൻ അവളെക്കുറിച്ച് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ അവളോടുള്ള അനുഗ്രഹം അദ്ദേഹത്തിന് എന്നും ഉണ്ടാകും. അത് അവിടെ ഞാൻ പോകണം പോകണം എന്നൊന്നുമില്ല. ചിലപ്പോൾ സുധിച്ചേട്ടൻ പറഞ്ഞതായിരിക്കാം എന്നോട് പോകണ്ട എന്ന്. അതുകൊണ്ടായിരിക്കാം എനിക്ക് പോകാൻ തോന്നാത്തതും. അല്ലാതെ അവളോട് എനിക്കൊരു ദേഷ്യവുമില്ല. അവളെന്നെ മറന്നിട്ടുമില്ല. അവൾ സുധിച്ചേട്ടനെ കണ്ടതുപോലെ തന്നെയാണ് അവിടെയുള്ള എല്ലാവരും എന്നെ കാണുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണെന്ന് രേണു പറയുന്നു. കൊല്ലം സുധിയുടെ മരണശേഷം താരത്തിൻ്റെ കുടുംബത്തിന് താങ്ങായി എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. സുധിയുടെ ഭാര്യ രേണുവിൻ്റെ ആവശ്യപ്രകാരം സുധിയുടെ ഗന്ധം അടുത്തിടെ വിദഗ്ധരുടെ സഹായത്തോടെ പെർഫ്യൂമാക്കി മാറ്റി സുധിയുടെ ഭാര്യയുടെ കയ്യിൽ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സുധിയുടെ അവസാനത്തെ വിയർപ്പിൻ്റെ മണം കൂടി ഇപ്പോൾ രേണുവിൻ്റെ കയ്യിൽ കുപ്പിയായി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അതിൻ്റെ മണം എപ്പോഴും തൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതെപ്പോഴും തനിക്ക് മണത്തുകൊണ്ടിരിക്കാമല്ലോ. അത് തനിക്കും വളരെയധികം സന്തോഷമുള്ള കാര്യമായിരിക്കും. അത് തന്നെ സംബന്ധിച്ച് വളരെയധികം വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ സുധിച്ചേട്ടൻ്റെ മരണം, അതിൽ ചെറിയ ചോരയുടെ മണമുണ്ട്. സുധിച്ചേട്ടൻ അവസാനമായി ധരിച്ച ഷർട്ടാണ്. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴൊക്കെ വിയർത്ത മണമുണ്ട്, സുധിച്ചേട്ടൻ്റെ മണം. ഞാനെപ്പോഴും സുധിച്ചേട്ടനെ കെട്ടിപ്പിടിക്കുമ്പോഴും സുധിച്ചേട്ടൻ്റെ തോളിൽ ചാരുമ്പോഴുമൊക്കെ എനിക്ക് കിട്ടുന്ന അതേ മണം, അതാണ് എനിക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്ന് കിട്ടുന്നത്. അതുതന്നെയാണ് ഈ പെർഫ്യൂമിലുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ സംതൃപ്തിപ്പെടുകയാണ്. എൻ്റെ സുധിച്ചേട്ടൻ്റെ ഓർമ്മയിൽ ഞാൻ ജീവിക്കും. എനിക്ക് സുധിച്ചേട്ടനെ അടുത്ത് കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ആ മണം അടിക്കും. അപ്പോൾ എനിക്ക് അടുത്ത് കിട്ടിയതുപോലെ ഉണ്ടാകും. അത് ഞാൻ എപ്പോഴും അങ്ങനെ സൂക്ഷിക്കും. അതുകൊണ്ട് തന്നെ അതിനെപ്പോഴും എൻ്റെ ഉള്ളിലുള്ളിൽ എപ്പോഴും കാണുമെന്നും രേണു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.